Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ടോ വന്നിട്ടിങ്ങനെ പോകാനും വേണ്ടി വൈകിട്ട് ഇറങ്ങി. നമ്മുടെ ഇവിടുന്ന് ശരിക്കും വണ്ടി കിട്ടുകയാണെങ്കിൽ എനിക്കൊരു അരമണിക്കൂർ അരമണിക്കൂർ കൊണ്ട് അങ്ങ് ചെല്ലാം, അവിടെ ചെല്ലാം. അപ്പം ഞാൻ ഇങ്ങനെ പോകാൻ ഇറങ്ങി നിന്നപ്പം പോകാൻ എനിക്ക് മനസ്സില്ല, ഭയങ്കര സങ്കടം. ഓരോ വട്ടം അതിപ്പോൾ കെട്ടിച്ചു വിട്ട പെൺപിള്ളേർക്ക് മനസ്സിലാവും, നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ പതിയെ കുളിക്കുന്നു, സാധനമൊക്കെ എടുത്ത് വെക്കുന്നു, എന്നിട്ട് ഷോ പോകണം. പിന്നെ ഓർക്കുമ്പോൾ അയ്യോ ചേട്ടായി അവിടെ അല്ലേ എന്ന് ഓർത്തിട്ടാണ് ഒരു സങ്കടം. അപ്പോൾ പോവാന്ന് വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ ഇറങ്ങിയപ്പോൾ എന്നോട് ചാച്ചൻ പറഞ്ഞു, ഇന്ന് ഇന്ന് പോവണ്ട മോനെ, നമുക്ക് നാളെ പോവാം, മോ നാളെ പൊക്കോന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, പിന്നെ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ വന്ന് നിൽക്കാനൊക്കെ പറ്റുമോ, അനുവാദമൊക്കെ ചോദിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ചാച്ചൻ പറഞ്ഞു, ആ ഞാൻ അങ്ങനെ ദേഷിച്ച് പറഞ്ഞു. അപ്പം ചാച്ചൻ പറഞ്ഞു, ആ എന്നാ പൊക്കോന്ന്. പിന്നെ ഞാൻ അപ്പം ചേട്ടായോട് ചോദിച്ചു, ചേട്ടാ ഞാൻ ഇന്ന് നാളെ വന്നാൽ പോരെ? അപ്പം ചേട്ടാ പറഞ്ഞു, ഓക്കെ നാളെ വരണം, നാളെ പിന്നെ മാറ്റി പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ശരിക്കും പറഞ്ഞാൽ പെൺപിള്ളേരെ ഒരു വല്ലാത്ത അവസ്ഥയല്ലേ, കല്യാണം കഴിച്ച് അവിടെ നിൽക്കണം, ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മുടെ മൈൻഡ് സെറ്റ് അയ്യോ തിരിച്ചു പോകണം തിരിച്ചു പോകണം, ആ ഒരു മൈൻഡ് സെറ്റാണ്. നമ്മൾ ഒറ്റ ഒരാളായോണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ രണ്ടിടത്ത് നിൽക്കരുത്, നമ്മൾ മാറി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം. അപ്പം നമുക്ക് ഓക്കെ രണ്ടിടത്തും ഇല്ല, ആ വല്ലപ്പോഴും വരുന്നു പോന്നു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും അച്ഛനും അമ്മയും തന്നെയുള്ളൂ. അപ്പം എന്നോട് ചാച്ച അങ്ങനെ പൊതുവെ പറയത്തില്ല, പോവണ്ട എന്നൊന്നും പറയത്തില്ല. എന്നിങ്ങനെ പറഞ്ഞു ഒരു ദിവസം കൂടെ നിൽക്ക് എന്ന്. അപ്പം ഞാൻ പോകാനൊക്കെ റെഡിയായിട്ട് ഇരുന്നതാ. ഇവിടുന്ന് എപ്പോഴും ഞാൻ പറയുന്ന പോലെ ചാച്ച എന്നെ വഴി കൊണ്ട് റോഡ് ബസ്സിൽ ബസ്സിൻ്റെ അടുത്ത് വിടും. എന്നിട്ട് ഞാൻ ബസ് കയറി ഇവിടുന്ന് ഓട്ടോയിൽ പോകും, ഇല്ലേ ചേട്ടായി ഉണ്ടെങ്കിൽ ചേട്ടായി വിളിക്കാൻ വരും. അപ്പം എന്താ ചേട്ടാ എന്നെ പറഞ്ഞു, ആ ഓക്കെ നിന്നോ എന്ന് പറഞ്ഞു. അപ്പം ഇത് പറയാനായിട്ട് ഞാൻ വിചാരിച്ചൊരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന്. എനിക്കിങ്ങനെ പോകുന്ന സമ വരുമ്പോൾ ഭയങ്കര ഇതാട്ടോ, വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പോകുമ്പോൾ നമ്മളെല്ലാം മിസ് ചെയ്യുന്നൊരു ഫീലാണ്. പിന്നെ എല്ലാത്തിനും ഇങ്ങനെ ആസ്വദിക്കും.